SIMPLE വർക്കിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാരും പരമാവധി ഷെയർ ചെയ്യേണ്ട വീഡിയോ ആണ്. എല്ലാരും അറിഞ്ഞിരിക്കേണ്ട ഒരു വീഡിയോയും കൂടിയാണ് നമ്മളിത് പറയുന്നത്. നമ്മള് തമാശയും കാര്യങ്ങളൊക്കെ പറയലുണ്ട്, വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പലതും പറയലുണ്ട്. പക്ഷെ ഇത് നിങ്ങൾക്ക് നിർബന്ധമായും നാൽക്കാലികളെ വളർത്തുന്നവർക്ക് അറിയാൻ വേണ്ടിയിട്ടുള്ള നിർബന്ധമായും കാണേണ്ട ഒരു സംഗതിയാണ് നമ്മൾ പറയുന്നത്. കാരണം നമ്മളിതിലൊരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് പറയും. അപ്പോ വീഡിയോയും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവും, എന്താ സംഗതി എന്നൊക്കെ അറിയാം. നിങ്ങൾക്കറിയാം, രണ്ട് പോത്തുകളുടെ ജീവൻ പോയിട്ട് കിടക്കണ ആ വീഡിയോയും കാര്യങ്ങളാണ് ഇപ്പൊ നിങ്ങൾ കണ്ടിട്ടുള്ളത്. അപ്പോ ഇത് നമ്മൾ കുറച്ച് വെയിറ്റ് ലിസ്റ്റിലിട്ടെന്ന് വെച്ചാല് ഇത് എന്ത് കാരണമാണ് ഈ രണ്ട് പോത്തുകളുടെ ജീവൻ പോയത്, എങ്ങനെയാണ് എന്നുള്ളത് നമ്മൾക്ക് അതിന്റെ കറക്റ്റ് ആയിട്ട് പറയാൻ പറ്റില്ല. അപ്പൊ ഡോക്ടർമാര് വന്ന് അത് പോസ്റ്റ്മോർട്ടം അതിന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എന്താ സംഭവിച്ചത് എന്ന് അറിയാൻ 2-3-4 ദിവസം ടൈം പിടിച്ച്. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ കുറച്ച് നേരം വൈകി പോയത്. അപ്പോ ഒന്നുമല്ല, ഭയങ്കര ഡേഞ്ചർ പിടിച്ചൊരു സംഗതി തന്നെയാണ് അപ്പൊ നമ്മൾ പറയാൻ പോണത്. അപ്പോ നമുക്ക് എന്നാ ആ കാര്യങ്ങളും ഇതൊക്കെ ഒന്ന് നോക്കിയാലോ. ആ ജീവനെടുത്ത ഈ മുതലാണ് ഈ കാണുന്നത് കേട്ടാ. ഈ ചെടി അത് ഈ തൊട്ടാവാടി പോലെ തന്നെയാണ് ഇതിങ്ങനെ വള്ളിമ്മ ഇങ്ങനെ പടർന്ന് ഇങ്ങനെ പോവും. ഇത് നമ്മൾ പുല്ലരിയുമ്പോ ഒക്കെ അറിയാതെ പെടുന്നതാണ്. അപ്പോ ഇത് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോയും കൂടിയാണ് നമ്മളിത് ചെയ്യണത്. നല്ല മുള്ളുണ്ടാവും ഇതിന്റെ മേലെ, നല്ല മുള്ളാവും. ഇത് ചെറുതായിട്ട് ഇങ്ങനെ പൊന്തുമ്പോ ഒരു ചെടി പോലെയാണ് ഇങ്ങനെ പൊന്തി വരിക. ഇത് പിന്നെ കുറച്ച് കഴിഞ്ഞാൽ മൂപ്പരൊന്ന് കെടുക്കും നിലത്ത്. എന്നിട്ട് ഇങ്ങനെ വള്ളി പോലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പൊ ഈ വക കാര്യങ്ങളൊക്കെ നമ്മളെ മൃഗങ്ങളെ വളർത്തുന്നവർക്കും അവർക്കും ഇവർക്കൊക്കെ എന്തായാലും ഇത് നിർബന്ധമായിട്ട് അയച്ചു കൊടുക്കുക. അപ്പോ നമ്മൾ പറയണ ഓരോ വാക്കുകൾ നിങ്ങൾ എന്താ ശ്രദ്ധിച്ച് കേട്ടോളി. കാരണം ഈ പുല്ല് കൊടുത്തിട്ടാണ് ആ രണ്ട് പോത്തുകളുടെ ജീവൻ പോയത്. അത് ഡോക്ടർമാരുടെ പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങൾ നമുക്ക് വേണ്ടി വന്ന് ഈ വീഡിയോ നമുക്ക് പോസ്റ്റ് ചെയ്യാൻ. ഇതിന്റെ സത്യാവസ്ഥ എന്താന്ന് അറിഞ്ഞിട്ട് മതിയല്ലോ നമ്മൾ പോസ്റ്റ് ചെയ്യല് വെച്ചിട്ടാണ് ഇത് കുറച്ച് നേരം വൈകി പോയത്. അപ്പോ ഈ പുല്ല് തന്നെയാണ് ആ രണ്ട് പോത്തുകളുടെ ജീവൻ പൊലിഞ്ഞു പോവാനുള്ള കാരണമാക്കിയത്. ഇതാണ് ആനത്തൊട്ടാവാടി, ആനത്തൊട്ടാവാടി പറഞ്ഞ്. ഇത് നിരന്തരമായി നമ്മൾ ആനത്തൊട്ടാവാടി ആനത്തൊട്ടാവാടി എന്ന് പറയുന്നത് നിങ്ങൾ മറക്കാതിരിക്കാണ്. ഈ പുല്ല് എപ്പോഴും നമ്മളെ മനസ്സിലായി ശ്രദ്ധിച്ചു വെച്ചോളി. അല്ലെങ്കിൽ മൃഗങ്ങളെ വളർത്തുന്നവരൊക്കെ ഉണ്ടാവും, പിന്നെ ആദ്യമായി തുടങ്ങുന്നവരുണ്ടാവും, പിന്നെ തുടങ്ങിയവരുണ്ടാവും, ഇതറിയാത്ത ഒരുപാട് ആൾക്കാരുകളുണ്ടാവും. അപ്പൊ ഈ ഭാഗത്ത് ഇപ്പൊ ആ പുല്ലില്ലട്ടാ, അതുകൊണ്ടാണ് നമ്മൾ ഇതിനെ ഇവിടെ കിട്ടിയത്. ഇത് വേറെ പറമ്പാണ്. നമ്മള് ആ ആദ്യം കാണിച്ചെന്നത് ഇലാണ് ആ പുല്ലുകൾ ഉള്ളത്. അപ്പൊ ആ പുല്ലുള്ള ഭാഗം നമ്മള് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ കാണാൻ വേണ്ടിയിട്ടും ഇതെന്താണ് പുല്ല് എന്ന് അറിയാൻ വേണ്ടിയിട്ടുമാണ് നമ്മളിത് കാണിച്ചത്. ഈ വള്ളിയും കാര്യങ്ങളൊക്കെ അങ്ങനെ തിന്നുകൊണ്ട് ഒരു പോത്തിനൊരു കുഴപ്പം വരില്ല, ഇതാ ഇഷ്ടം പോലെ തിന്നോട്ടെ. ഈ പറമ്പിൽ ആ പുല്ലില്ല, ആ പുല്ലുള്ള പറമ്പിൽ പോയിട്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. കാരണം ഈ പുല്ല് എന്താണെന്നും ഇത് എങ്ങനെയാണ് ഇതിന്റെ രൂപം എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തു തന്നത്. ഇതിപ്പോ നമ്മളെ പോത്താളാണ്. ഇതിപ്പോ നമ്മളെ അടുത്താണ് ഇങ്ങനെ സംഭവിച്ചത്. രണ്ടെണ്ണം ഒരേ ദിവസം, ഒരേ മണിക്കൂർ, ഒരേ മിനിറ്റ്, ഒരേ ടൈമിൽ സംഭവിച്ചാണ്. രണ്ട് പോത്തുകളും ഒരേ സെക്കൻഡിൽ ഒരേ മിനിറ്റിലാണ് ഇത് ജീവൻ പോയത്. അപ്പൊ അതുകൊണ്ട് പറയാണ്, അപ്പൊ നിർബന്ധമായിട്ടും ഈ പുല്ല് തന്നെയാണ് ഇതിന്റെ കാരണം എന്നാണ് ഇത് സ്ഥിരീകരിച്ചിട്ടുള്ളത്. അപ്പൊ നിർബന്ധമായിട്ടും ഞങ്ങൾ ഈ വീഡിയോയും കാര്യങ്ങളും ആൾക്കാർക്ക് എത്തിച്ചു കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ മാത്രല്ല, പൂത്ത തവിട് അങ്ങനത്തെ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അയവ് വരില്ല. അത് കുറച്ച് കഴിഞ്ഞാൽ ക്ലിയർ ആവും. പക്ഷെ ഈ പുല്ല് തിന്നു കഴിഞ്ഞാൽ ഒരു ദിവസമോ 2 ദിവസം കഴിഞ്ഞാൽ പോത്തിന്റെ ജീവൻ നിർബന്ധമായിട്ടും പോകും. ഇത് വിഷം ഏറ്റ് കഴിഞ്ഞാൽ ഇനി സൂചി അടിച്ചിട്ടും കാര്യമില്ല, ഇനി ഏത് ഡോക്ടറിനെ കൊടുന്നിട്ടും കാര്യമില്ല, ഇനി അമേരിക്കത്തെ ഡോക്ടറിനെ കൊടുന്നിട്ടും കാര്യമില്ല, ഇനി വിദേശത്തുള്ള ഡോക്ടറിനെ കൊടുന്നിട്ടും കാര്യമില്ല. കാരണം അതിന്റെ ജീവൻ എന്തായാലും നഷ്ടപ്പെടും എന്നുള്ളതിന്റെ കാരണം ഇതാണ്. പുല്ല് വേണമെങ്കിലൊന്ന് അടുത്ത് കണ്ടോളി, അടുത്ത് കണ്ടോളി. ഇതാണ് ആ സാധനം. ഇതാ നല്ല വള്ളിയായിട്ട് ഇങ്ങനെ പോകും. ഇതിപ്പോ ഇല വാടിയിട്ടുണ്ട്. ഇതിപ്പോ പറിച്ചു കൊടുന്ന് വെച്ചിട്ട് കുറച്ച് നേരമായി. ഇതൊക്കെ ശരിക്കും ഇങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊന്നും ആരും നമ്മൾക്ക് പറഞ്ഞു തരുന്ന ഒരു സംഗതിയല്ല. ഇതിങ്ങനത്തെ നമ്മളെ ഈ നാടൻ ചാനലാണ്. നമ്മളെ എല്ലാവർക്കും അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോയും കാര്യങ്ങളാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതേപോലെ ഇരിക്കും. ഇത് ചെറുപ്പത്തില് ചെറുതായിട്ട് ഇങ്ങനെ വരുമ്പോ അരിഞ്ഞെടുക്കും. അരിഞ്ഞെടുക്കുമ്പോ പുല്ലിൽ പെടുന്ന നമ്മൾ അറിയാതെ പോവാണ്. ഇത് അറിഞ്ഞുകൊണ്ട് ഒരാളും നാൽക്കാലികളുടെ ജീവൻ എടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യില്ല. അപ്പോ ഈ സാധനമാണ് ആ പറമ്പിൽ നിന്നിരുന്ന സാധനം.
അപ്പൊ നേരിട്ടിട്ട് ഒന്ന് നല്ലപോലെ കണ്ടോളിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഇത് കാര്യങ്ങളും കാണിക്കണത്. വീഡിയോ ലെങ്ത് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള പരിപാടി അല്ലട്ടാ, ഇനി ഇതിന്മേൽ കായ് കിട്ടാൻ വേണ്ടിയിട്ടുമല്ല. കാരണം ഇതൊരു അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ആനത്തൊട്ടാവാടി. ഇതിന്റെ പേരാണ് ആനത്തൊട്ടാവാടി. ഇതിന്റെ മുള്ള് കണ്ടില്ലേ? ഇതാ, ഇത് ഈ മുള്ളിങ്ങനെ ഉണ്ടാവും. ഇത് നല്ല വലുതാവും, പറമ്പുകളിലൊക്കെ പന്തലിച്ച് പടർന്നിട്ട് ആകെ നസ് കുസാക്കിയിട്ടാണ് പോവും. അപ്പോ എല്ലാരും മൃഗങ്ങളൊക്കെ വളർത്തുന്ന ആൾക്കാരാണ്. അപ്പോ പരമാവധി ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഒരുപാട് ആൾക്കാരുടെ മൃഗങ്ങളൊക്കെ നമുക്ക് ഈ ചെറിയൊരു ഇൻഫർമേഷൻ കൊണ്ട് നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. നമ്മളുടെ ഒരു ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയും കൂടിയാണ് എന്ന് നിങ്ങൾ മനസ്സിൽ എടുത്തോളിയും, നിങ്ങളെ മനസ്സിൽ വെച്ചോളിയും. ഈ പുല്ല് ഒരിക്കലും കൊടുക്കാതെ ഇരിക്കുക. ആ രണ്ട് പോത്തുകളുടെ ജീവൻ പോയി, ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോ അയാളുടെ മുതൽ പോയി. അപ്പൊ നമ്മളെന്തായാലും ഇതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുക. അങ്ങനത്തെ പുല്ലുകളും കാര്യങ്ങളും, ഇത് മുള്ളുണ്ടാവും, നല്ല മുള്ളാവും ഇതിന്റെ മേലെ. അത് നമ്മൾ ഒന്ന് കണ്ടാ മതി. ഇത് കാണാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് എത്തിച്ചു കൊടുക്കുക, ഒന്ന് ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കും ഒന്ന് കയറി അമർത്തി കൊടുക്കുക. Let's go the video. ഇനിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.